ഭാരത് ജോഡോ യാത്രക്കിടയിൽ യു പിയെ തകിടം മറിക്കുന്ന മറുപടിയുമായിട്ടാണ് രാഹുൽ യാത്രകൾ പിന്നിടുന്നത്. ന്യായ് യാത്രയുടെ ഭാഗമായി അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ എത്തിയ രാഹുലിനോട് നിങ്ങൾ പ്രധാനമന്ത്രി ആയാൽ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടി ഒരു ചോദ്യം ആരംഭിച്ചു. അതും യോഗി ഭരിക്കുന്ന യു പിയിൽ. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ ചോദ്യവും ഏറെ മൂർച്ചയുള്ളതായിരുന്നു. അവിടെയാണ് രാഹുലിന്റെ മറുപടി ശ്രദ്ധേയമാവുന്നത്. കർണാടകയെ മുൻനിർത്തിക്കൊണ്ടാണ് പെൺകുട്ടിയുടെ ചോദ്യം. അതായത് ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ വിദ്യാർത്ഥിനികളുമായി സംവദിക്കവെയാണ് rahul gandhi ഇക്കാര്യം പറയുന്നത്. ആശയവിനിമയത്തിനിടെ കർണാടകയിൽ അടുത്തിടെ നടന്ന ഹിജാബ് വിവാദത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി പരാമർശിക്കുകയും താൻ പ്രധാനമന്ത്രി ആകുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കുമെന്ന് മുൻ കോൺഗ്രസ് അധ്യക്ഷനോട് ചോദിക്കുകയുമായിരുന്നു. ഒരു സ്ത്രീ എന്ത് ധരിക്കണം എന്നത് അവളുടെ ഇഷ്ടമാണ്, അതിന് അവരെ അനുവദിക്കണം. ഇതാണ് എൻ്റെ അഭിപ്രായം. തുടർന്ന് നിങ്ങൾ എന്ത് ധരിക്കണം എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വവും നിങ്ങളുടെ തീരുമാനവുമാണ്, അത് മറ്റാരും തീരുമാനിക്കാൻ പാടില്ല എന്നും രാഹുൽ കൂട്ടിച്ചേർക്കുമ്പോൾ അതും യു പിയുടെ മണ്ണിൽ മുസ്ലിം വിരുദ്ധത മാത്രം കുത്തി നിറക്കപ്പെടുന്നിടത്ത് യോഗിയുടെ മൂക്കിൻ തുമ്പിൽ നിന്നുകൊണ്ട് ഹിജാബ് ഇട്ടോളൂ, അത് നിങ്ങളുടെ ചോയ്സ് ആണ് എന്ന് രാഹുൽ പറയുന്നത് ഏറെ പ്രസക്തിയുണ്ട്. കാരണം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു, കോൺഗ്രസിൽ ഇനി ആകെ ബാക്കിയുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. കർണാടകയിൽ രാജ്യസഭയിലേക്ക് വിജയിച്ചത് ഒരു മുസ്ലിം ആയതുകൊണ്ട് പാകിസ്ഥാൻ മുദ്രാവാക്യം വിളിച്ചു എന്നും ബി ജെ പിക്കാർ പാടിപ്പറഞ്ഞു നടക്കുന്ന ഒരു സമയം. ഡൽഹിയുടെ ചുമരുകളിൽ മുസ്ലിങ്ങൾക്ക് വീട് വാടകയ്ക്ക് കൊടുക്കുകയോ വിൽക്കുകയോ ചെയ്യരുതെന്ന് പോസ്റ്ററുകൾ പതിപ്പിച്ച നേരം. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ക്രൂരതകൾ ബി ജെ പി ഒരു വിഭാഗത്തിന് നേരെ അഴിച്ചുവിടുമ്പോൾ രാഹുലിന്റെ ഹിജാബ് പരാമർശം യോഗിയെ വിറപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൂടിയാണ് യു പി എ തകിടം മറിക്കുന്ന മറുപടി എന്നും പറയാൻ കാരണം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കർണാടകയിലെ ഉടുപ്പിയിലെ സർക്കാർ പ്രീ യൂണിവേഴ്സിറ്റി കോളേജിലെ ചില മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ കോളേജിന്റെ യൂണിഫോം നയത്തിൽ ലംഘനം ചൂണ്ടിക്കാട്ടി പ്രവേശനം നിഷേധിച്ചതോടെയാണ് പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടത്. സംഭവം സംസ്ഥാനത്തുടനീളം വ്യാപകമായ പ്രതിഷേധത്തിനും പ്രത്യാക്രമണത്തിനും ഇടയാക്കി. അത്തരം നയങ്ങൾ നിലനിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം നിർബന്ധവുമാക്കി. ഈ ക്രമീകരണങ്ങളിൽ ഹിജാബ് ധരിക്കുന്നത് ഫലപ്രദമായി നിരോധിച്ചുകൊണ്ട് അന്നത്തെ ബി ജെ പി സർക്കാർ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് കർണാടക ഹൈക്കോടതി നിരോധനം ശരിവെക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ പിടിച്ചുകൊണ്ടായിരുന്നു പെൺകുട്ടിയുടെ ചോദ്യം. എന്തായാലും രാഹുലിന്റെ മറുപടി തകർത്തിരിക്കുന്നു.